അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളിന്ന് ഇളനീർ പുഡിങ്ങിന്റെ റെസിപ്പി ഇടാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം അതിന് നിങ്ങളോട് നമ്മൾ എന്താ ബട്ടർ സ്കോച്ചിന്റെ പുഡിങ്ങിന്റെ റെസിപ്പി കാണിച്ചപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഉണ്ടാക്കിയത് തന്നെയാണ് ഇളനീർ പുഡിങ്ങും. അപ്പോൾ അന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ വേറെ പിന്നെ വീഡിയോസ് ഇട്ടത് പിന്നെ. അപ്പോൾ ഇന്ന് നമ്മളെ ഇളനീർ പുഡിങ്ങിന്റെ പിന്നെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ഇളനീർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇളനീറിന്റെ പുഡിങ് ഉണ്ടാക്കുന്നത്. മറ്റേത് ഞാൻ സാധാരണ ഇളനീരും കിട്ടാനില്ലെങ്കിൽ ഇതിന്റെ എന്താ പഴുപ്പ് വാങ്ങിയിട്ട് ആണ് കേട്ടോ, പിന്നെ റെഡിമെയ്ഡ് വാങ്ങിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഇളനീരാണ്. അപ്പോൾ നമ്മളിതിന്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അതൊന്ന് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മണിക്കക്കല്യാളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അതേപോലെ നിങ്ങളെ കമൻറ്റ് പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്ക് അടിച്ച് കാണണം കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ലൈക്കിന് അത്രയും മൂല്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയാലുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നല്ല ഫ്രഷ് ഇളനീര്. അപ്പോൾ അതാട്ടോ, ഒന്നിന്റെ വെള്ളം നമ്മൾ ആ കപ്പൊക്കെ മാറ്റി വെച്ചിക്കണ്. അടുത്തതും ഇതൊക്കെയാണ് നല്ല ഇത് കേട്ടോ. അങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല നിറഞ്ഞ വെള്ളത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതും കൂടിയും ഈ കപ്പ് കണ്ട് മാറ്റി കൊടുക്കുകയാണ്. ഇത് നമ്മളെ പുഡിങ്ങിന് ആവശ്യമുണ്ട് കേട്ടോ, നമ്മളെ ഇളനീർ വെള്ളം. അപ്പോൾ ഞാൻ ഇളനീരില്ലാതെ പഴുപ്പ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഞാൻ തേങ്ങ വെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. പിന്നെ തേങ്ങ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ ഇന്ന് ഇപ്പം നമുക്ക് ഇളനീർ തന്നെ കിട്ടിയതുകൊണ്ട് സുഖമായി. പിന്നെ തേങ്ങ വെള്ളം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇളനീരിന്റെ വെള്ളം തന്നെ എടുക്കാം. അപ്പോൾ ഇതിന്റെ കാമ്പ് നമുക്ക് ഇതിൽ നിന്ന് മാറ്റിങ്ങാണ്ട് പിന്നെ മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൈന ഗ്രാസ് കുറച്ച് എടുത്താണ്ട് മെൽറ്റാക്കുകയാണ് കേട്ടോ. ആദ്യം കുറച്ചെടുത്തുകാണ്ട് മെൽറ്റാക്കുകയാണ്. എന്നിട്ട് അതിക്ക് നമ്മളെ ഇളനീറിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടുകാണ്ട് ഇളനീറിന്റെ വെള്ളം ഒഴിച്ചിട്ട് ഇത് സെറ്റാവാൻ വേണ്ടി കണ്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ചെയ്യണത് ഇതാണ്. ഇത് സെറ്റാവണം നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതവിടെ സെറ്റാവാൻ വേണ്ടി വെച്ചു. ബാക്കി നമ്മളിതാ പിന്നെ ചൈന ഗ്രാസ് കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മളെ പുഡിങ്ങൊക്കെ ആവശ്യമായിട്ടുള്ള ചൈന ഗ്രാസ്. അപ്പോൾ ഞാൻ ഇന്നാൾ പിന്നെ കാണിച്ച പോലെ തന്നെ ഇതൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി വെച്ചതാണ് കേട്ടോ. 40 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. 4 പേക്ക് പാലക്ക് 40 ഗ്രാം ചൈന ഗ്രാസാണ് എടുക്കുന്നത്.
എന്നിട്ടിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തിയിട്ട് ശേഷമാണ് ഞാനിത് അടുപ്പത്ത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് വെക്കണത് കേട്ടോ. അപ്പോൾ അവിടെ പിന്നെ മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിക്കണ്. അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ അടുപ്പത്ത് പാലും തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരേ ചൂടിലാവണം കേട്ടോ. അതാണ് കേട്ടോ രണ്ടും ഒരേ ടൈമിൽ അടുപ്പത്ത് വെക്കണത്. അപ്പോൾ ഒന്ന് ചൂടാറിയതും ഒന്ന് ചൂട് പിന്നെ ഇല്ലതും ആകുമ്പോൾ അത് പിന്നെ ശരിയാവില്ല കേട്ടോ. നമ്മളെ പുഡിങ് ശരിയാവില്ല, പിരിഞ്ഞു പോകും. രണ്ടും ഒരേ ചൂടിലാവണം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ 4 പേക്ക് പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. 4 പേക്ക് പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. തുള്ളി വെള്ളം പോലും നമ്മൾ പിന്നെ പുഡിങ്ങൊക്കെ ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് കുറേ കൂടുതലിട്ടാണ്ട് കുറേ വെള്ളം കൂട്ടുന്ന പിന്നെ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് കുറയും. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ ഇളനീരിൻ്റെ കാമ്പെടുത്തിട്ട് അതിക്ക് ഒരു 6 ഏലക്ക എടുത്തിട്ട് നന്നായിട്ട് പിന്നെ മിക്സിയിലെടുത്തിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. 2 ഇളനീരും പാടെ അരച്ചെടുത്തിക്കണ്. ഇനി നമ്മളെ പിന്നെ പാലിക്ക് ഇത് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ ഇളനീനൊക്കെ നന്നായിട്ട് പിന്നെ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കടന്ന് നീച്ചിട്ടാട്ടോ മക്കളെ സൗണ്ട് കൊടുക്കണത്. ഒരു പിന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്ട് ഇങ്ങനെ കിടന്നതേനും. അപ്പോൾ സൗണ്ടിനൊരു ഗതികേട് കേട്ടോ. അപ്പോൾ സൗണ്ട് കൊടുക്കുമ്പോൾ അപ്പോൾ നമ്മളെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് പിന്നെ മെൽറ്റായി വന്നിക്കണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. എന്നിട്ട് നമ്മളെ മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ പാല് നന്നായിട്ട് തിളക്കാൻ അനുവദിക്കരുത്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. പിന്നെ ഇളനീര് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കട്ടെന്നില്ലാതെ നന്നായിട്ട് ഇളക്കിങ്ങാണ്ട് മിക്സ് ആക്കണം. അപ്പോൾ ഇളനീരൊക്കെ നന്നായിട്ട് മിക്സായി വന്നിക്കണ്. ഇനി നമ്മളെ മധുരം ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. മധുരം ഉണ്ടോ, മധുരം ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിക്കണ്. ഇനി നമ്മളിതേക്ക് അരിച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചൈന ഗ്രാസിലൊന്നും അധികം വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളെ പിന്നെ പുഡിങ് ലൂസായിങ്ങാണ്ട് ടൈറ്റായി കിട്ടൂല വിചാരിച്ചിട്ട് കുറഞ്ഞ വെള്ളത്തിലാട്ടോ മെൽറ്റാക്കി എടുത്തിക്കണത്. അപ്പോൾ നല്ല കുറുന്നനെയാണ്. അപ്പോൾ അതിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഞാനിങ്ങനെ ഒരതിങ്ങാണ്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളം കൂടിപ്പോയാൽ അതിങ്ങനെ ഒരു ഉറക്കാത്ത പോലെ നിൽക്കും കേട്ടോ. പറ്റ ജ്യൂസിയായി നിൽക്കും. അപ്പോൾ അത് പിന്നെ ഒരു ചുമന്ന കളറിൽ വരുന്നില്ലേ, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് സമയം അത് ഇളക്കാതെ നിന്നപ്പോൾ കുറച്ചൊന്ന് അടി പിടിച്ചു. അത് ഇത് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ.
എന്നിട്ട് ചില കഷ്ണങ്ങൾ മെൽറ്റ് ആവാത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതാ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ബബിൾസുകളുണ്ടാവും. ആ ബബിൾസൊക്കെ ഞങ്ങളിങ്ങനെ പൊട്ടിച്ച് അല്ലെങ്കിൽ ഇതൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് അതിനാണ്ട് കോരി മാറ്റിയാലും മതി കേട്ടോ. ബബിൾസ് ഇങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മളെ പുഡിങ് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് മൊത്തത്തിൽ ഫസ്റ്റ് പാർന്ന് സെറ്റ് ആവണതിന് മുമ്പ് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ബബിൾസ് കിട്ടൂല കേട്ടോ സെറ്റായി കഴിഞ്ഞാൽ. അപ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ അതിൽ നിന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിച്ച് കളയണം. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ഇളനീർ വെള്ളം കൊണ്ട് ചൈന ഗ്രാസ് ഉപയോഗിച്ചങ്ങാണ്ട് ഉണ്ടാക്കിയില്ലേ, അതാണ് കേട്ടത്. അത് സെറ്റായി വന്നിക്കണേ. അപ്പോത്തിന് നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്കൊരു പിന്നെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കണ്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഇതാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് കേട്ടോ, നമ്മളെ പുഡിങ്ങിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ചെറിയ കഷ്ണമാണ് തോന്നുന്നത്, ഇതാണ്ട് എടുക്കുമ്പോൾ അത് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഗ്ലാസ് പോലത്തെ ഓരോരോ കൽക്കണ്ടം പോലത്തെ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഓരോരോ കഷ്ണങ്ങളായി കിട്ടിയിരിക്കണം കേട്ടോ നമ്മളെ ഇളനീർ വെള്ളത്തിൻ്റെ പുഡിങ്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഇളനീരിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ ജെല്ലാക്കി തിന്നണ പോലെയാണ്. അപ്പോൾ അത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേട്ടോ കത്തി വെച്ചിങ്ങാണ്ട് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇനി അത് വേറെ പിന്നെ പൊട്ടിങ്ങാണ്ട് അതിൻ്റെ ഗ്ലേസിങ് നഷ്ടപ്പെടുത്തണ്ട കരുതിയിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലത്തെ കഷ്ണങ്ങളാണ്. ചിലതൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല വലിയതായാലും കാണാനൊരു ഭംഗി ഉണ്ടാകില്ല. പിന്നെ കത്തി കൊണ്ട് ഇങ്ങനെ നല്ലോണം അടി പിടിച്ച് വെല്ലം ഇങ്ങനെ ഒന്ന് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് തള്ളി കൊടുക്കുകയാണ്, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് മോഡലിലാണ് ഇത് ഡെക്കറേഷൻ ചെയ്യുക നോക്കിയിട്ടൊരു പിടുത്തം കിട്ടണില്ല. അതിൽ പിന്നെ ആകപ്പാടുണ്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോഴും ഇങ്ങനെ കാണാൻ പിന്നെ ഇങ്ങനെ മേലെ കാണുമ്പോൾ ഒരു ഭംഗി തന്നെയാണ്. പിന്നെ ഞാൻ ഇളനീൻ്റെ കാമ്പ് എടുത്തേക്കാൻ മറന്നു കേട്ടോ. ഞാൻ അതും കൂടി ചെറുതാക്കി കട്ട് ചെയ്തെങ്ങാണ്ട് ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കണുണ്ട്. അല്ലെങ്കിൽ പിന്നെ തേങ്ങൻ്റെ ആ പിന്നെ ബ്ലാക്ക് പെടാതെ വൈറ്റ് മാത്രം കട്ട് ചെയ്താണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ ഇത് മാത്രമാണ് കേട്ടോ ചെയ്തിരിക്കണത്, വേറെ ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ലാമിനേഷൻ ചെയ്യണ ഈ പിന്നെ സ്റ്റിക്കർ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ട് ശരിയാക്കി കൊടുത്തിട്ടോ, ഇങ്ങനെ റെഡിയാക്കിയിട്ട് നമ്മൾ കൊടുത്തേച്ചത്. അപ്പോൾ നമ്മളെ പുഡിങ്ങിൻ്റെ റെസിപ്പി പാക്കിങ്ങൊക്കെ ഇങ്ങനെയാണ് കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നമ്മളെ പിന്നെ മുന്നത്തെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ തുടർന്നും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.